ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമി അനിൽ. നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി കോഡ് സെറ്റ് ആണ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു കളറിലുമാണ് വരുന്നത്. നല്ലൊരു രാമാ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു ഇക്കത്ത് പ്രിന്റ് വരുന്ന ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം മോഡൽ തന്നെയാണ് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു കോളർ പാറ്റേൺ വന്നിട്ട് ഇങ്ങനെ ഒരു വി പാറ്റേൺ വരുന്ന ഒരു നെക്കാണ് വരുന്നത്. ക്ലോസർ ആയിട്ട് വരുമ്പോൾ നെക്ക് ഇതേപോലെ വരും കേട്ടോ. ഓക്കെ, നല്ലൊരു കളറായിട്ട് നല്ലൊരു രാമ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പ് ബോട്ടം കൂടി വരുന്ന സെറ്റാണ്. അതിലൊരു ഓറഞ്ച് കളർ ഒരു ഇക്കത്ത് പ്രിന്റാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത് ടോപ്പിന്. അതേപോലെ നല്ല കോട്ടൺ ലൈനിങ് ഒക്കെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ആണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് സ്ലീവിലും കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ ടു പീസ് സെറ്റ് ആട്ടോ. അതേപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വരുന്നത്. രണ്ട് സൈഡിലും ഇതേപോലെ പോക്കറ്റൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് ബാൻഡിൽ ഇലാസ്റ്റിക് ആണ് വെച്ചിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചൊക്കെ ലെങ്തും വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് നോക്കിയത് ഇതേപോലെയായിട്ട് വരുന്നത്. ഈ ഒരു പ്രിന്റാണ് വരുന്നത്. നെക്ക് കണ്ടല്ലോ, ഇങ്ങനെ ഒരു ചെറിയൊരു കോളർ പാറ്റേൺ വന്നിട്ട് ഒരു വി നെക്കാണ്. ബാക്കിൽ കണ്ട ഈ പ്രിന്റാട്ടോ വരുന്നത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. ഒരു ഗ്രീനിൽ ഇങ്ങനെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ഇക്കത്തിന്റെ പ്രിന്റ് പോലെ വരുന്നത്. അതേപോലെ സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. നല്ല കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ആണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ. സ്ലീവിലും കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിന്റെ ബോട്ടം കാണാം. ബോട്ടം വരുന്നത് ഇതേപോലെ കേട്ടോ. ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് വന്നിട്ടുള്ളത്. അതേപോലെ രണ്ട് സൈഡിലും ഇതിന് പോക്കറ്റും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും ലൂസൊക്കെ വരുന്ന നല്ലൊരു ബോട്ടമാണ്. ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചൊക്കെ ഇതിന് ലെങ്തും വരുന്നുണ്ട്. ഇതിന്റെ ടോപ്പ് ബോട്ടം കൂടി വരുന്നത് ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എയ്റ്റ് ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. sizes വരുന്നത് സ്മോൾ മുതലാട്ടോ. Small, medium, large, X L size വരെ ഇത് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിന്റെ ഒരു കളർ കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഞാനിപ്പോൾ വേറെ ഒരു സെയിം കളർ തന്നെയാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു മസ്റ്റാർഡ് യെല്ലോ അല്ല, കുറച്ചും കൂടി നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇതേപോലെ ഒരു ഓറഞ്ചും കൂടി ചേർന്നിട്ടുള്ള ഒരു യെല്ലോ ഇല്ലേ, ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ. ഇതേപോലെ ഒരു കോളർ പാറ്റേൺ വന്നിട്ട് ഇങ്ങനെ ഒരു വീനെക്ക് പാറ്റേണിലാണ് വരുന്നത്. നല്ലൊരു ഈ ഈ യെല്ലോയിൽ നല്ലൊരു ഇക്കത്തിന്റെ പ്രിന്റ്, റെഡ് കളറിൽ ഒരു ഇക്കത്തിന്റെ പ്രിന്റാണ് വരുന്നത്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ഇതിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ഒക്കെ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിലും കോട്ടൺ ലൈനിങ് ഒക്കെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റ് ആട്ടോ. ടോപ്പ് ബോട്ടം വരുന്ന അടിപൊളി ഒരു സെറ്റാണ്. റേറ്റും വളരെ അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ ബോട്ടം വരുന്നത് നല്ല ഡബിൾ സൈഡ് പോക്കറ്റൊക്കെ ആയിട്ട് സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചൊക്കെ ബോട്ടത്തിന് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണാം.
ക്ലോസ് ആയിട്ട് നോക്കിയതേ ഇതേപോലെയായിട്ട് വരുന്നത്. നല്ലൊരു ഓറഞ്ചും യെല്ലോവും കൂടി ചേർന്ന ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അതിലൊരു റെഡ് കളറ് ഒരു ഇക്കത്ത് പ്രിന്റാണ് വരുന്നത്. കണ്ട, ഇതാട്ടോ പ്രിന്റ് വരുന്നത്. ഇങ്ങനെ ഒരു വീനേക്ക് പാറ്റേൺ ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ ഇത്. സ്ലീവാണ് ഈ ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിലും കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്ലിറ്റഡ് പാറ്റേണിൽ വന്നിട്ട് ഇവിടെയും നല്ല കോട്ടൺ മെറ്റീരിയൽ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ തന്നെയാട്ടോ. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. നമുക്ക് ഇതിന്റെ ബോട്ടം കാണാം. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഇതേപോലെ വരും. നല്ല ലൂസായിട്ടുള്ള ഒരു ബോട്ടാണ് വരുന്നത്. അതേപോലെ തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചൊക്കെ ലെങ്തും വരുന്നുണ്ട്. ഇതേപോലെ രണ്ട് സൈഡിലും ബോട്ടത്തിന് രണ്ട് സൈഡിലും പോക്കറ്റും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുള്ള നമുക്കിപ്പോൾ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം കേട്ടോ. റേറ്റ് വരുന്നത് വെറും എയ്റ്റ് ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. sizes വരുന്നത് എസ് മുതലാണ്. S, M, L, X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റിന്റെ കളക്ഷനാണ് കാണിച്ചത്. രണ്ട് കളേഴ്സാണ് കാണിച്ചത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡും ഈ ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. sizes വരുന്നത് എസ് മുതൽ xl സൈസ് വരെ കേട്ടോ. അപ്പോൾ എയ്റ്റ് ഫിഫ്റ്റിയിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank you.